Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേടോ ഒരു അമ്മയും മകളെയും കുറിച്ച്. നേരെ വിക്രം പറയുന്നുണ്ട്, ആ പറയൂ സാർ. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, തന്റെ വീടിനടുത്ത് പുതിയ കെട്ടിടം ഇല്ലേ, അവിടെ അവർ താമസിക്കുന്നത്. അവരുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഫർണിച്ചറും മറ്റും. ഇതൊക്കെ ഒന്ന് കൊണ്ടുവെക്കാൻ താനൊന്ന് സഹായിക്കണം. എനിക്ക് വിരോധമില്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതിനെന്താ സാർ, ഞാൻ പോവാം. അന്നേരം ശരിയാന്ന് പറഞ്ഞ് ശ്രീനി സാർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രം അങ്ങോട്ടേക്ക് പോവാ. അന്നേരം നന്ദിനി ഫോൺ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പുതിയ വീട്ടിലേക്ക് കുറെ ഫർണിച്ചർ സാധനം ഒരമ്മയും മകളും കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അവരെ കണ്ട് നന്ദിനി ഇന്നും വീഴ്ച നോക്കണുണ്ട്. നേരം പറയുക, ആ പുതിയ വീട്ടിലാണോ താമസിക്കുന്നത്? കണ്ടിട്ട് ജാടകളാണെന്നാ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും കമലവും മാഷും പറമ്പിൽ നിന്ന് വരുവാ. നേരം കമലത്തിനോട് നന്ദിനി പറയുന്നുണ്ട്, അമ്മേ ആ വീട്ടിൽ ആരും താമസം ഉണ്ടായിരുന്നില്ലല്ലോ. നേരം കമലം ചോദിക്കുന്നുണ്ട്, നീ ഏത് വീടിന്റെ കാര്യമാ പറയുന്നേ? അപ്പോഴേക്കും വേദ നടന്ന് വരുന്നുണ്ട്. എന്നിട്ട് കമലത്തിന്റെയും നന്ദിനിയുടെ അടുത്തേക്ക് പോവാ. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അവൾ ആരാ, സിനിമ നടിയോ? അവളുടെ നോട്ടം കണ്ടില്ലേ, എന്നാലും ആരായിരിക്കും? നേരം കമല നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതാരെ കുറിച്ചാ നന്ദിനി പറയുന്നത്? നേരം നന്ദിനി പറയുന്നുണ്ട്, ആ പുതിയ വീടില്ലേ, അവിടെ പുതിയതായിട്ട് താമസിക്കാൻ വന്ന പെണ്ണ, മുഖവും ഭാവവും കണ്ടിട്ട് ആളത്ര വെടുപ്പാണെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് കമലം പറയുക, നീ എന്തിനാ നന്ദിനി മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ആരെയാണ് കുറ്റം പറയാത്തത്? ആ കുട്ടിയെ നിനക്കറിയാമോ? എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ എങ്ങനെ ആയാലും നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്ക്. ഇത് കേട്ട് നന്ദിനി ഏതേനെ തുറച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം കണക്ക് തന്നെ അമ്മേ, ഇവിടെയും വന്ന് കൂടിയിട്ടില്ലേ, ഇനി അറിയാം ഓരോന്നിന്റെയൊക്കെ സ്വഭാവം. ഓന്തിന്റെ നിറം മാറുന്നത് അമ്മ കണ്ടിട്ടില്ലേ, അതുപോലെ ആയിരിക്കും, അമ്മ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. നേരം കമല വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഈ നന്ദിനിയേട്ടത്തിന്റെ സ്വഭാവം എന്നാ അമ്മേ മാറുന്നേ, വല്ലാത്തൊരു ജന്മം തന്നെ. ഇത്രയും പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി ഇനി നനയ്ക്കാനായി പുറത്തോട്ട് വരുക. അന്നേരം വിക്രം ആ വീട്ടിൽ ബൈക്കും കൊണ്ട് പോവാ. അന്നേരം നന്ദിനി എണ്ണും തള്ളി നോക്കുക. ഉടനെ വേദയും കമലത്തിനെയും വിളിക്കുന്നുണ്ട്, അമ്മേ ഒന്നിങ്ങോട്ട് ഓടി വന്നേ, കാര്യം കാണിച്ചു തരാം. അന്നേരം കമലവും വേദയും വരുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഏ അങ്ങോട്ട് നോക്കി, അതാരാ ആ വീട്ടിൽ നിൽക്കുന്നേന്ന്? ഇത് വിക്രം തന്നെയല്ലേ? അവൻ എന്ത് കാര്യം അവിടെ? അവന്റെ ആരെങ്കിലും ആണോ അത്? ഇത് കേട്ട് കമലവും വേദയും അങ്ങോട്ടേക്ക് നോക്കുക. അന്നേരം വണ്ടിയിലിരുന്ന ഫർണിച്ചർ സാധനം വിക്രം എടുക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിലോട്ട് കൊണ്ടുവെക്കുക. ഇത് കണ്ട് അമ്പരപ്പോടി നിൽക്കുന്നുണ്ട് കമലവും വേദയും. അന്നേരം നന്ദിനി വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, സത്യം പറയമ്മേ, ഇതാരാ? ഇനി നമ്മളറിയാത്ത ആരെങ്കിലും ആണോ ഇത്? അമ്മയ്ക്ക് അറിയാമോ ആ പെൺകുട്ടിയെ? അന്നേരം കമലം പറയുന്നുണ്ട്, ഞാനതിന് ആ കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഏക്കമ്മ ഇതേ വരുന്നുണ്ട്, ആ ചുമന്ന ഷോളിട്ട പെണ്ണ് അവിടെ നിൽക്കുന്നേ, ഇതാ ഞാൻ പറഞ്ഞ പെണ്ണ്. ഇത് കേട്ട് വേദയും കമലവും ആ കുട്ടിയെ നോക്കുന്നുണ്ട്. അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. അന്നേരം വേദ വിക്രമും ആ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി വേദയെ നോക്കി ചിരിക്കുക. അപ്പോഴേക്കും വിക്രം ഫർണിച്ചർ സാധനവുമായി കടന്നു വരുന്നുണ്ട്. അപ്പോഴേക്കും ആ പെൺകുട്ടി തിരിഞ്ഞു നിൽക്കുക. വിക്രം കുട്ടിയെ തന്നെ നോക്കുന്നുണ്ട്.
അന്നേരം വിക്രം ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എവിടെ വെക്കാനാ? അന്നേരം ആ കുട്ടി വിക്രമിനെ തിരിഞ്ഞു നോക്കുക. വിക്രമിനെ കണ്ടൊരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിൽക്കണുണ്ട്. ഇത് കണ്ട വിക്രം കൂടി ചോദിക്കുന്നുണ്ട്, ഇതെവിടെ വെക്കാനാ? വിക്രമും ആ കുട്ടിയെ ശ്രദ്ധിച്ചു നോക്കണുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് പറയുക, അതവിടെ ഹാളിൽ വെച്ചാ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിക്രം ശരിയെന്ന് പറയുക. ഇതെല്ലാം കണ്ടുകൊണ്ട് കമലവും വേദയും നന്ദിനി നിൽക്കണുണ്ട്. നേരം നന്ദിനി പറയുക, അമ്മയെ കണ്ടില്ലേ, അവളും അവനും കൂടി സംസാരിക്കുന്നത്. വിക്രം തന്നെയായിരിക്കും ആ വീട്ടിൽ അവളെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. അന്നേരം ആ കുട്ടിയുടെ അമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അകത്തോട്ട് പോവുക. വിക്രമിനെ കണ്ട് ചിരിക്കുന്നുണ്ട്. നേരം വിക്രമിനോട് പറയുക, എന്നെ മനസ്സിലായോ? നേരെ വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാർ പറഞ്ഞിരുന്നു. നേരെ അവർ പറയുക, ഞങ്ങൾക്കിവിടെ വേറെ ആരെയും പരിചയമില്ല, ഇതൊക്കെ ബുദ്ധിമുട്ടായില്ലേ? വിക്രം പറയുന്നുണ്ട്, ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല. വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നേരം അവര് പറയുക, എനിക്ക് ദൈവങ്ങളിൽ ഭയങ്കര വിശ്വാസമാ, അതുപോലെ തന്നെ ജ്യോത്സ്യത്തിലും നമ്മുടെ നാളും ഗ്രഹനിലയും നോക്കി പറയുന്നതൊന്നും എന്റെ ജീവിതത്തിൽ ഇതുവരെ തെറ്റിയിട്ടില്ല. നേരം വിക്രം ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരം അവര് പറയുന്നുണ്ട്, ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നം വന്നാലും ഭഗവാനെ മുറുകെ പിടിക്കുക, സമയം മോശമായ നേർച്ചയും വഴിപാടും നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം അവര് പറയുക, ചില സമയത്ത് നമുക്ക് നെഗറ്റീവ് കാര്യങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അതുണ്ട്. നേരം അവര് പറയുക, അപ്പോൾ വിക്രം തീർച്ചയായും കാണേണ്ടത് നെയ്യാറ്റിൻകര നാരായണ സ്വാമി തന്നെയാ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, നമ്മളൊക്കെ ഇത് നോക്കിയിട്ടും വലിയ കാര്യവുമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് വിക്രം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവേണ്ടവർ പോവ തന്നെ വേണം. അതവസാനം ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും, കൊയ്യാബാധയായി കൂടെ കൂടും, നമ്മുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നശിക്കും. അതിനേക്കാൾ നല്ല പരിഹാരം കണ്ടുപിടിച്ച് ഇത് സോൾവ് ചെയ്യാ വേണ്ടത്. ഇത് കേട്ട് വിക്രം മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, എന്നാ ഞാൻ പോവുക, എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം. ഇത് കേട്ട് അവർ പറയുന്നുണ്ട്, എന്നാ ശരി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് വരുന്നുണ്ട്. നേരെ അവർ വിക്രമിനെ നോക്കി എന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ തിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം വിക്രം ആ പെൺകുട്ടിയെ നോക്കണുണ്ട്. ആ കുട്ടി തിരിഞ്ഞു നിന്ന് ഫോൺ നോക്കിയിട്ടിരിക്കുക. അന്നേരം വിക്രം എന്തോ ചോദിക്കാനുള്ളത് പോലെ കുട്ടിയെ തന്നെ നോക്കുന്നുണ്ട്. ആ കുട്ടിയെ കണ്ട് വിക്രമിനെന്തോ ചാടയുള്ളത് പോലെ തോന്നുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്കിൽ കയറി ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ആ കുട്ടി വിക്രം പോകുന്നത് നോക്കുക. കമലവും വേദയും ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രം വരട്ടെ, ചോദിക്കാമല്ലോ ആരാന്ന്. അന്നേരം നന്ദിനി പറയുക, ഇനി എന്ത് ചോദിക്കാനാ, അവൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? എല്ലാം അമ്മയോട് പറയുന്നതല്ലേ, എന്നിട്ട് ഈ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടത്തി ഏതപ്പുറം വായിക്കണ്ട, വിക്രം വരുമല്ലോ, അപ്പൊ നമുക്ക് ചോദിക്കാം, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അമ്മ ഇങ്ങോട്ട് വന്നേ. ഇത്രയും പറഞ്ഞിട്ട് കമലത്തെയും കൂട്ടി വേദ അകത്തേക്ക് പോണുണ്ട്. വിക്രം ബൈക്കിലോട്ട് പോകുന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട് റോഡിന്റെ കരയിൽ നീ നനച്ചുകൊണ്ടിരിക്കുക. നേരം വിക്രം അങ്ങോട്ടേക്ക് പോണുണ്ട്. വിക്രമിനെ കണ്ട് പറയുക, എന്താടാ നിന്റെ മുഖത്ത് ഒരു വാട്ടം, ഏതാ നിന്റെ മേൽ അധികാരം എടുത്തു തുടങ്ങിയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇപ്പോ അവൾക്ക് നേരത്തേക്കാൾ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, ഭർത്താവാണെന്ന അധികാരം എടുക്കാനുള്ള സ്വാതന്ത്ര്യം വീട്ടിലെല്ലാവരും അനുവദിച്ചു കൊടുത്തല്ലോ, എനിക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നേരെ ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ വേദ നിന്റെ ഭാര്യയാണെന്ന് പറയാം. പക്ഷെ രാധയോ അങ്ങനെയാണോ? അവള് നിന്റെ പുറകിൽ നിന്നും മാറാതെ കൂടിയേക്കുവല്ലേ? ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. നേരം ഓട്ടോ രാധ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുക, പറഞ്ഞു നാവെടുത്തില്ല. ഇത് കേട്ട് ഫ്രണ്ട് അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. രാധയെ കണ്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഈ രണ്ട് പെണ്ണുങ്ങളും കാരണം നീ കുടുങ്ങും, അത്ര തന്നെ. അന്നേരം രാധ വിക്രമിന്റെ അരികിലോട്ട് വരുക. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം രാധ പറയുന്നുണ്ട്, നീ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുവാ, നിന്റെ ഭാര്യ നിന്നെ അന്വേഷിക്കില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്ന് നിൽക്കുവാ, ഒന്ന് പോയേ. അത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ എവിടെ പോവാനാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. നീ ആരെ താലി കെട്ടിയാൽ കെട്ടിയില്ലെങ്കിലും ഞാൻ നിന്നെ വിട്ടു പോവില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാ, നിന്നെ മറക്കാൻ എനിക്ക് പറ്റില്ല. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലെന്ന് എനിക്കറിയാം. എങ്ങനെയോ ആ താലി അവളുടെ കഴുത്തിൽ വീണതാ. അപ്പോൾ പിന്നെ നീ ഇപ്പോഴും എന്റെ പഴയ വിക്രം തന്നെയാ. ഇത് കേട്ട് വിക്രം രാധയെ ദേഷ്യത്തിൽ നോക്കും.